ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നല്ല ദിവസമാണ്, ഉത്രാടം ദിനമാണ്. അപ്പം ഇന്നത്തെ കുറച്ച് ഉത്രാട പാച്ചിലുകളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ശുഭദിനം. നമ്മൾ ഏറ്റവും വന്നിട്ടുള്ളൂ കേട്ടോ. ഏറ്റവും അറിയാലോ, ഒരു 6 മണിക്ക് ഏറ്റുട്ടാ, നേരത്തെ കേട്ടോ. ആ സമയത്തൊന്നും എനിക്കറിയില്ല. രാവിലെ തന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ചുഞ്ചുരു ബേബി എൻ്റെ വീട്ടിലെ ചുഞ്ചുരു ബേബി ഭയങ്കര ഉറക്കത്തിലാണ്, അവനെ നമ്മിപ്പോൾ എണിപ്പിക്കണില്ല. അപ്പോൾ ഞാനും ഉണ്ണിയും കൂടെ തന്നെ രാവിലെ തന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഉത്രാടത്തിനായിട്ട് നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഉത്രാട പാച്ചിലേക്ക് നമുക്ക് പോകാം. അപ്പൊ ദേ നമ്മുടെ ഉണ്ണി ദേ ചായയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. ദേ നല്ല കട്ടനും ദേ അരി എന്നിട്ട് പറയുക അടുപ്പത്തിലാൻ പോവാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്ത നെക്സ്റ്റ് പരിപാടി എന്തെന്നറിയോ? ഓക്കെ, പൂക്കളിടണം. പൂക്കളിടാനായിട്ട് നമ്മിപ്പോ പൂവ് അരിഞ്ഞിട്ടാണ് ഇടാറ്. ദേ പൂക്കൾ കേട്ടോ. ഇത് ഇന്നലെ വാങ്ങിയതിന്റെ ബാക്കി കേട്ടോ. നമ്മ ഒരു ദിവസം വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസം ഇടാനുള്ള പൂവുണ്ടാവും ഗൈസ്. ലാവിഷായിട്ട് ഇടാറില്ല അമ്മ, പിന്നെ നല്ല ഭംഗിയില് അത്യാവശ്യം വലിപ്പത്തിൽ ഞാൻ ഇടാറുണ്ട്. എന്തേ?
ഞാൻ
ആ നീ പറഞ്ഞു പറഞ്ഞു നിനക്ക് ഇത് പറഞ്ഞൂടാ അല്ലേ?
നിങ്ങൾ സംസാരിക്ക്, ഓരോന്നൊക്കെ സംസാരിക്ക്.
ആ ആ സംസാരിക്കാ നിനക്ക് കാണാനാണോ?
നമ്മള് ചായയൊക്കെ കുട്ടില്ല. നമ്മളിപ്പോ ഈ അരി അടുപ്പത്തിന്റെ സാമ്പാർ വെക്കുന്നുണ്ട്. പിന്നെ സാമ്പാറ്, പിന്നെ പയറ്, എന്തെങ്കിലും സൈഡായിട്ട്.
വേറെ എന്നിട്ട് വേറെ എന്തെങ്കിലും ഒരു സൈഡ് വേണം കേട്ടോ. പിന്നെ പപ്പടം ഉണ്ട്, പപ്പടം ഉണ്ട് അല്ല, പപ്പടം കാച്ചണം, ഉപ്പിലിട്ട മാങ്ങയുണ്ട്.
പിന്നെ നമ്മൾ ചായ കുടിക്കാൻ അമ്മ ചെല്ലാൻ പറഞ്ഞ വീട്ടിൽ നിന്ന് അമ്മ ചെല്ലാൻ. പിന്നെ ചുഞ്ചുരു അവിടെ കേട്ടോ.
ആളറിയാണ്ട് ഇങ്ങോട്ട് പോന്നാട്ടോ ഞങ്ങള് നേരത്തേക്ക് തന്നെ.
ഞങ്ങളിവിടെ പണി, പിന്നെ ഇവിടെ കുറച്ച് വേറെ അല്ലറ ചില്ലറ പണിയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചു. അരി അടുപ്പത്തിൽ നമ്മള് സാമ്പാർ വെച്ചണം, അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പൊ ഇനി പൂവരിയട്ടെ പെട്ടെന്ന് പോയി.
അപ്പൊ നമുക്ക് പോയി പൂ അരിയാം ഗൈസ്. പൂ അരിഞ്ഞിട്ട് നമുക്ക് പൂക്കളിടാനുള്ളതാണ്. പൂക്കളിടുന്നത് നമ്മുടെ ഉണ്ണിയാണ്. ഡിസൈനും കാര്യങ്ങളൊക്കെ അവൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മൾ പൂ അരിഞ്ഞ് തുടക്കം സഹായിക്കും. നമുക്ക് മെയിനായിട്ട് വന്നേക്കണ പൂക്കൾ നമുക്ക് എപ്പോഴും ഈ രണ്ട് കളറായിട്ടാണ് എപ്പോഴും കിട്ടാറ്. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ? ഈ രണ്ട് പൂ ഇതും ഈ സംഗതി ഉണ്ടോ കേട്ടോ. ചെണ്ടുമല്ലി അല്ലല്ല എടിയാ, മറ്റേ വയലറ്റ് കളർ പൂവിന്റെ പേര് എന്നിട്ട് ഉണ്ടമല്ലി പറ്റണോ?
ഉണ്ടാ മതി. എന്തേ?
ചോദിച്ചതാ.
ചെറുതായിട്ട് ചെറുതായിട്ട് വേഗം അരി. ഞാൻ
ആ അത് തന്നെ. ശരി ശരി, നീ അപ്പോഴേക്കും പോരെ. അപ്പം നമ്മൾ പൂക്കൾ അരിയാനായിട്ട് ഇത് കട്ടിപ്പാടും നല്ല കത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പൂക്കളിടാനുള്ള സ്പെഷ്യൽ പേപ്പറുകളാണ് ഇത്. ഇനിയിപ്പോൾ എന്ത് ചത്ത കിളിക്ക് എന്തിനാ കൂടുന്നൊക്കെ പറയണ പോലത്തെ ചില പേപ്പറുകളാണ്. എന്നിട്ട് ആ കട്ടൻ എത്തിയാ? കട്ടൻ കട്ടൻ, thank you thank you. അപ്പോൾ ഞാൻ ബാക്കി പണികളിലേക്ക് പോട്ടെ. ഇനിയിപ്പോൾ നമുക്ക് പൂക്കളറിയാം. നല്ല അടിപൊളി കട്ടൻ. അപ്പോൾ നമുക്ക് പൂക്കളരിയാം. പൂക്കൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു പൂക്കൾ അരിഞ്ഞിടുമ്പോൾ നല്ല രസമുണ്ടാവുമെന്ന്. എല്ലാവർക്കും അറിയണ കാര്യം കേട്ടോ. അപ്പം ഞാനായിട്ട് എന്തിനു പറയണമെന്ന് ആരും വിചാരിക്കരുത്. നമ്മൾ പൂക്കൾ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞ് ഇടും. ഇപ്പം നമ്മൾ പൂക്കൾ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്, അരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അത് അരിഞ്ഞിട്ട് കാര്യമില്ല, അത് പിച്ചി പറിച്ചിട്ട് എടുക്കേണ്ടി വരും ഗൈസ്. ചിലപ്പോൾ നമുക്കത് അങ്ങനെ തന്നെ വയ്ക്കേണ്ട ആവശ്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ പൂക്കളുടെ പരിപാടി കഴിഞ്ഞ് ഇവിടെ നിന്ന് അത് ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂക്കളിടും.
ഉണ്ടമല്ലി കുഞ്ഞു കുഞ്ഞാ.
ഉണ്ടമല്ലി ചെറുതാക്കണോ?
ആ, ഈ പേപ്പറിലെടുക്കും.
അതെ, ആ പേപ്പറിലിടണമല്ലോ. ആ ഇത് നീ ഏറ്റെടുത്ത അതിൻ്റെ പണി?
ഏയ്, ഇത് അവരുടെ ഉണ്ടാക്കി ഞാൻ അപ്പോഴും ഇട്ട് തുടങ്ങട്ടെ.
അതെ അതെ, ഇട്ട് തുടങ്ങിയപ്പോഴേക്കും ഓഫ് ഇതൊക്കെ ഇതിൽ ഫാസ്റ്റാണ് ഗൈസ്. ഞാൻ ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്കും ഇവിടെ ഒരാൾ വന്നിരുന്ന് പൂക്കൾ തുടങ്ങിയത്. എന്നിട്ട് പറയൂ ഗൈസ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നമുക്ക് അത്തം മുതൽ ഇന്നത്തെ ദിവസം ഇന്നത്തെ പൂക്കളം ഇട്ടേക്കുന്നത് വരെ അതായത് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മ എല്ലാ ദിവസവും പൂക്കളിടും, എല്ലാ ദിവസവും പൂക്കളത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല.
ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളമാണ് മെയിൻ.
അങ്ങനെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് മനസ്സിൽ വന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ കാര്യങ്ങളൊക്കെ.
അത് കഴിഞ്ഞിട്ടുള്ള എന്തും. അത് കഴിഞ്ഞിട്ടുള്ള എന്തും.
ആ അത് കഴിഞ്ഞിട്ടുള്ളൂ എന്തും പൂക്കളം, പൂക്കൾ. പിന്നെ പിന്നെ വേറെ എന്തിട്ടാ, വേറെ എന്തിട്ടാ സ്പെഷ്യലായിട്ട് ഓടി വരും? മാവേലിയോ?
മാവേലി
മാവേലി ഓടി വരും.
പരിപാടികള്.
ആ പിന്നെ ഓണത്തിൻ്റെ പരിപാടികൾ, ഓണാഘോഷങ്ങളൊന്നും ഇപ്പോൾ നമ്മ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ആയിരുന്നു ആഘോഷങ്ങളല്ലേ ഉണ്ണിയാ? ആ ഇപ്പം
പക്ഷെ ഇപ്രാവശ്യം വീടിന്റെ അടുത്ത് ഇങ്ങനെ തിരുവാതിരക്കളിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. തിരുവാതിരക്കളി ഇങ്ങനെ അതെല്ലാ കൊല്ലം ഉണ്ടാവാറുണ്ട് കേട്ടാ പരിപാടികള്. ആരേലൊക്കെ മരിക്കാന്നുണ്ടെങ്കിൽ മാറ്റിക്കും. പക്ഷെ ഇപ്രാവശ്യം ഉണ്ട്, ഗംഭീരമായിട്ടുണ്ട്.
അപ്പോൾ ഉത്രാടത്തിന്റെ ആദ്യത്തെ പാച്ചിൽ കഴിഞ്ഞിട്ട് വന്ന വഴി കേട്ടോ ഗൈസ്. പപ്പടം, വെളിച്ചെണ്ണ, പാല് വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഉണ്ണി അവിടെ ഇരുന്ന് പൂക്കളൊക്കെ ഇട്ട് സെറ്റാക്കാട്ടോ. ഉണ്ണി, എന്തായി നമ്മുടെ പൂക്കളം? ആയി, അടിപൊളിയായില്ലോ. ഈ ഭാഗം കൂടി ഇടാനുണ്ടല്ലേ? സൂപ്പറായില്ലോ. ഉണ്ട് പൊന്നെ, ഞാൻ കടയിൽ പോയ തക്കത്തിന് ഫുള്ള് ഇട്ടല്ലേ? ഉത്രാടത്തിലെ പൂക്കളം ഇതാട്ടോ. ഇനി നമുക്ക് എല്ലാ ദിവസത്തെ പൂക്കളം ദേ ഞാൻ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം. നമ്മള് തുടക്കില്ല കേട്ടോ. ജനല് കാര്യങ്ങളൊക്കെ തുടയ്ക്കാന്ന് ഞാൻ ഏറ്റിട്ടുണ്ട്. അപ്പൊ ജനല് കാര്യങ്ങളൊക്കെ ഞാൻ തുടച്ചോണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേ നമ്മുടെ ഉണ്ണി ദേ കണ്ടില്ലേ, അവള് ക്ലീനിങ്ങിൽ തന്നെ കേട്ടോ. അത് ഫ്ലോറൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്, തുടച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മ ഓടിപ്പാഞ്ഞ് ഓടിപ്പാഞ്ഞ് ഉത്രാടാണല്ലോ. അപ്പോൾ ഓടിപ്പാഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ജനലും തുടയ്ക്കണം, ക്ലീൻ ആക്കണം. അപ്പോൾ മിക്ക ജനലും നമ്മൾ തുറക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ തുറന്നിട്ട് നമ്മ ഒക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. നിറച്ചും മാറാലും പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കർട്ടനിട്ട് വെച്ചേക്കണ കാരണം അതിൻ്റെ ഉള്ളിൽ മാറാല പിടിക്കും. അപ്പോൾ മാറാല ഇങ്ങനെ എട്ടുകാലിനൊക്കെ തട്ടി മാറ്റി ഓടിച്ചിട്ട് നമ്മൾ മാറാലൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഉണ്ണി ഇവിടെ ഫ്ലോർ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇനി തുടക്കണല്ലേ ഇപ്പോൾ?
അടിച്ചൊരു.
ആ, അടിച്ചു കഴിഞ്ഞിട്ടാ. അപ്പോൾ വേഗം അടിച്ചു.
ചുഞ്ചുരു ബേബി അവിടെ കേട്ടോ വീട്ടിലാ.
എനിച്ചാ ചുഞ്ചുരു എനിച്ചാ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
വിളിച്ചിട്ടില്ലേ? വിളിച്ചിട്ടെടുത്തില്ല, അമ്മച്ചി പണിയില്ല തോന്നുന്നുണ്ട്.
അതെ, അപ്പൊ ചുഞ്ചുരു ബേബി എനിക്ക് മുമ്പ് മാക്സിമം നമുക്ക് ഇവിടുത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചുഞ്ചുരു ബേബിയുടെ അടുത്തേക്ക് പോകണം. എനിക്ക് കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല ആള്. നമ്മൾ കാണാണ്ടിരുന്നാലും അങ്ങനെ വാശി കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മ അവന്റെ കൺമുന്നിൽ വെച്ചിട്ട് എസ്കേപ്പ് ആവുകയാണെങ്കിൽ മാത്രമേ അവന് ഇത്തിരി വാശി കൂടുള്ളൂ കേട്ടോ. അല്ലാത്ത പക്ഷം അവൻ ഒരു സീൻ ഉണ്ടാവില്ല. ആ കണ്ടു കഴിഞ്ഞ പ്രശ്നം അവന്റെ കൺമുന്നിൽ കൂടെ എവിടേക്കും പോകാൻ പറ്റില്ല. അപ്പൊ ശരി, പണികൾ ചെയ്തോണ്ടിരിക്കട്ടെ, പണികളൊക്കെ പെട്ടെന്ന് തീർക്കട്ടെ ഗൈസ്. അപ്പൊ ഹലോ ഗൈസ്, നമ്മടെ പണികളൊക്കെ കഴിഞ്ഞത് നമ്മ പോന്നിട്ടോ നമ്മുടെ ചുഞ്ചിരി ബേബിയുടെ അടുത്തേക്ക് വന്നിട്ട് ചുഞ്ചിരി ബേബിനെ കാണാനായിട്ട് ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മള് വീട് ക്ലീൻ ചെയ്തു, ചോറ് കറി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇപ്പൊ ഉച്ചയ്ക്ക് ഫുഡ് അവിടെ നിന്നാണ്. അപ്പൊ നമുക്ക് അമ്മ പറഞ്ഞു ചായ കുടിക്കാൻ നിങ്ങൾ വരാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങോട്ട് വന്നു. പിന്നെ ക്ലീനിങ് എല്ലാ പണിയും കഴിഞ്ഞു. നാളെ ഇനി ഓണത്തിന് നമുക്ക് എന്താ പറയാ തൃക്കാക്കരപ്പനും അത് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പിന്നെ വൈകുന്നേരം പൂക്കളാണ്.
പൂക്കൾ വാങ്ങണം.
പിന്നെ ഇനിയിപ്പോ അഭിയണ്ട അമ്മായിയുടെ വീട്ടിലേക്കൊക്കെ പോവാ. അവർക്ക് ഓണായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മളേതായ കൊടുക്കാനൊക്കെ ആയിട്ട് അതൊക്കെ കാണിക്കാം.
അതെ,
പിന്നെ ഇപ്പൊ നമ്മൾ ചുഞ്ചുരു ബേബിയുടെ അടുത്തേക്ക് പോവാണ്. ചുഞ്ചുരു ബേബി ഇന്ന് കണ്ടിട്ടില്ല നമ്മളെ.
ചുഞ്ചിരി ബേബി എനിച്ചിട്ടുണ്ടാവില്ലേ?
ഞങ്ങൾ രാവിലെ വെളുപ്പിന് എനിക്ക് പോയതാ.
ആ, അവൻ എനിക്ക് ഞങ്ങൾ മുമ്പ് വന്നോട്ടോ. അപ്പൊ നമുക്ക് ചുഞ്ചിരി ബേബിയുടെ അടുത്തേക്ക് പോവാം.
അപ്പോ എല്ലാ പണികളും കഴിഞ്ഞില്ലേ വീട്ടിലത്തെ?
ഇനി വീട്ടിലൊരു പണിയില്ല.
കറികളൊക്കെ റെഡി കേട്ടോ. സാമ്പാർ വെച്ച്, പിന്നെ ഒരു പയർ തോരൻ വെച്ച്, ചോറ് ആ ചോറ് സെറ്റാണ്, ഒക്കെ സെറ്റ് കേട്ടോ.
പയറ് തോരൻ, ചോറൊക്കെ സെറ്റ്.
അപ്പൊ ഇനി നമുക്ക് ചുഞ്ചുരി ബേബിനെ കാണാൻ പോവാം.
ബൈ.
ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ സ്കൂട്ടി പോവാട്ടോ. അതേ ചുഞ്ചുരി ബേബി ഉണ്ട്. ദേ ഉണ്ണിയാണ് നമ്മുടെ സാരഥി. നമ്മളിപ്പോ പോണത് കുറച്ച് ചിപ്സ് വാങ്ങണം. ചിപ്സ് വാങ്ങിയിട്ട് നമ്മള് നേരെ നമ്മളെ എന്റെ മൂത്ത അമ്മായി ഉണ്ട് കേട്ടോ, കോമളം, അച്ഛന്റെ പെങ്ങള്, അവിടേക്കാട്ടോ നമ്മ പോകുന്നത്. യോ പറ. നമ്മ ഉണ്ണിയുടെ വീട്ടിൽ ചെന്നപ്പോ ചുഞ്ചിരി ബേബി കുളിച്ചിട്ടൊന്നും ഉണ്ടായില്ല ഗൈസ്.
എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ.
എണീറ്റിട്ടുണ്ടായുള്ളൂ ഗൈസ്. പിന്നെ ഞങ്ങ ചുഞ്ചിരി ബേബി കുളിച്ച് റെഡിയായി. ഞങ്ങ ചായ ഒക്കെ കുടിച്ച് പുട്ടാട്ട കഴിച്ചത്. പുട്ടൊക്കെ കഴിച്ച് ദേ ഉഷാറായിട്ട് ദേ ഞങ്ങൾ ചുഞ്ചിരി ബേബി, അച്ഛൻ, അതെ ചുഞ്ചിരി ബേബിയുടെ അമ്മ, എല്ലാവരും ഞങ്ങ പോവാട്ടെ ഗൈസ്. അപ്പൊ നമുക്ക് അമ്മായിയുടെ വീട്ടിൽ പോണം. അമ്മായിയുടെ വീട്ടിൽ പോകുമ്പോ ചിപ്സ് ഒക്കെ വാങ്ങണ്ട് പോണം. അപ്പൊ നമ്മള് ചിപ്സ് വാങ്ങി ഒരു പാക്കറ്റ് നമ്മ അമ്മായിയുടെ വീട്ടിൽ കൊടുത്തുട്ടോ. അമ്മായി പണിക്ക് പോയിക്കണം. പണിക്ക് മീൻസ് അവിടെ അമ്മ, എന്റെ അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ അമ്മായി ജോലി ഉണ്ട്. അവിടെ നിന്ന് ഓണം സെലിബ്രേഷൻ. അപ്പൊ അമ്മായി അവിടെ ഉണ്ടായില്ല. പിന്നെ സെലിബ്രേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ കമ്പനിയിലേക്ക് പോയില്ല. പിന്നെ അമ്മാവനും വീട്ടിലില്ല. അമ്മാവനെ കണ്ടായിരുന്നു പുറത്ത് വെച്ചു. അപ്പൊ അമ്മാവന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് ചിപ്സ്. അപ്പൊ വഴിയിൽ വെച്ച് കണ്ട് കൊടുത്താൽ ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. ഇനി നമ്മ പോണത് എവിടേക്കാന്ന് അറിയോ? അതായത് ചുഞ്ചിരി ബേബിക്ക് ഒരു ഡയറി മിൽക്ക് സിൽക്കൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുഞ്ചിരി ബേബിക്ക് എന്ന് പറഞ്ഞാ വാങ്ങിയേക്കണേ. അതിന്റെ ഉസ്താദ് ഇയാളാണ്. കാണിച്ചു കൊടുത്താ മിഠായി കാണിച്ചു കൊടുത്താ നമ്മുടെ ഗൈസ്.
യോ യോ യോ
യോ ഗൈസ്, ഇതാണ് ഗൈസ് മിഠായി ഗൈസ്. പിന്നെ നമ്മ എവിടേക്ക് പോണേ? എവിടെ?
ചിലക്കാൻ
ഇനി നമ്മ തുമ്പശ്ശേരി നമ്മുടെ വീട്ടിലേക്ക് പോട്ടോ. ജസ്റ്റ് അവിടൊക്കെ ഒന്ന് കയറാന്ന് വിചാരിച്ചു. നാളെ എന്തായാലും തിരുവോണമായിട്ട് അവിടേക്ക് വരുന്നതായിരിക്കും. അവിടെ ആയിരിക്കും നമ്മ രാവിലെ. അപ്പൊ ഇന്ന് ഇങ്ങനെ ഒന്ന് കറങ്ങി, ഇതൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങളായതുകൊണ്ട് ഞങ്ങളൊന്ന് കറങ്ങാന്ന് വിചാരിച്ചു. ഗൈസ്, ഇതാണ് നമ്മുടെ തുമ്പരശ്ശേരി കരിക്കാട്ടുചാലെന്ന് പറയും. എങ്ങനെയുണ്ട് ഗൈസ്? നൈസ് അല്ലേ? ഇതെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഏക്കർ കണക്കിന്, ഏക്കർ എന്ന് പറഞ്ഞാ അല്ലല്ലോ, ഏക്കർ വേറെന്താ പറയാ, ഹെക്ടറോ, ഹെക്ടർ കണക്കിനുണ്ട് കേട്ടോ ഈ പാടം എന്ന് പറയുന്നത്. നെൽകൃഷിയും ഒക്കെ ഉണ്ട് ഇവിടെ. ഇതിപ്പോ മഴക്കാലമായതുകൊണ്ട് മാത്രം ഇപ്പൊ നെൽകൃഷി ഇല്ല.
ആമ്പലുണ്ടായിക്കണ
അത് ആമ്പലൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്, ഒരുപാടുണ്ടായി കിടക്കുന്നുണ്ട് ഗൈസ്. എന്ത് രസം അറിയാം.
മഴ ഭയങ്കര അടുപ്പിച്ച് പെയ്യുമ്പോ ഇവിടെ ഫുള്ള് വെള്ളായിരിക്കും കേട്ടോ, നിറച്ച് വെള്ളായിരിക്കും.
അതെ അതെ അതെ, ഈ മഴക്കാലത്തൊക്കെ ഉണ്ടല്ലോ, നല്ല പെരുമഴയുള്ള സമയത്തൊക്കെ ഈ നമ്മ ഇപ്പൊ പോണ റോഡൊക്കെ ഇല്ലേ, ഈ റോഡ് നമ്മുടെ ഒരു മുട്ടുകാലിന് മേലെ വെള്ളം ഉണ്ടാവും കേട്ടോ ഈ റോട്ടില്.
പിന്നെ സിനിമ ഷൂട്ടൊക്കെ ചെയ്തിട്ടൊക്കെ ഉള്ള സ്ഥലമാണ്.
ആ ഇവിടെ ഇടയ്ക്ക് ചെറിയ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കൂടുതലും ഷോർട്ട് ഫിലിംസ് ആണ്.
ബാക്കിൽ ചെയ്തിട്ട് അതൊക്കെ പാലം.
ഈ പാടൊക്കെ ഉണ്ടല്ലോ, ദൂരെ ഒരു പാലം ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല, അവിടെ ദൂരെ മല കാണുന്നുണ്ട് കേട്ടോ. അത് കനകമലയാണ്. അപ്പൊ നമ്മ തുമ്പരശ്ശേരി വീട്ടിൽ കയറി. അവിടെ അച്ഛമ്മ മാത്രമേ ഉണ്ടായുള്ളൂ. അച്ഛമ്മേനെ കണ്ടു, കുഞ്ഞാവിടെ മുത്തശ്ശി കേട്ടോ, മുത്തശ്ശിനൊക്കെ കണ്ടു. ചുമ്മാ കയറിയതോട്ടോ, ഇങ്ങനെ വന്ന വഴി കയറിയതാ. മുത്തശ്ശിനെ കണ്ടത് ഞങ്ങ വരാട്ടോ. അപ്പൊ ഞങ്ങ ഒരു വീട് കാണിച്ചു തരാട്ടോ.
ഇപ്പഴേ കാണിച്ചോ.
ഈ വീടാട്ടോ, നേരെ കണ്ടത് വീട് കേട്ടോ. പിന്നെ ഒരു ഷെഡ് കാണിച്ചു തരാട്ടോ. ഷെഡ് അപ്പൊ മനസ്സിലല്ല, ഒരു ഷെഡ് വലിയ ഷെഡാട്ടോ.
10 കാറാ, 12
അതെന്ത് ഷെഡെന്നറിയോ? കാർ പോർച്ചാണ് ഗൈസ്. അത് നിറച്ചും കാറാട്ടോ.
ഒരു 50 കാറുണ്ടാവും.
എന്റെ പൊന്നെ, ഇത് ആരുടെ വീടാന്നറിയോ?
അവിടേക്ക്
അത് നമ്മുടെ സിനിമാ നടൻ ജോജു ജോർജ്,
നമ്മുടെ
നമ്മുടെ ജോജോട്ടൻ.
പണ്ടാർക്കും വിലയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആള് ഭയങ്കര
അല്ല, ആള് ശരിക്കും സ്ട്രഗിൾ ചെയ്ത് വന്ന മനുഷ്യനാണ്, എല്ലാവർക്കും അറിയാം.
എന്റെ അച്ഛന്റെ കൂട്ടുകാരനാട്ടോ.
ആ ഇവിടെ അച്ഛനെ കൂട്ടുകാരനാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് തുമ്പരശ്ശേരി പോയതിന്റെ ഒരു അടയാളമുണ്ട്. ഞാൻ തുമ്പരശ്ശേരി പോയി കഴിഞ്ഞാ മുറുക്കും,
മുറുക്കം ഒരു ഫാമിലി മൊത്തം മുറുക്കൂട്ടോ. അച്ഛമ്മ, അച്ഛൻ, അച്ഛൻ.
അത്തമ്മ അച്ഛൻ മുറുക്കും, ഞാൻ അങ്ങനെ പോകുമ്പോ ഞാനും മുറുക്കും.
മിണ്ടല്ലെന്ന് വിചാരിച്ച്
അപ്പൊ ചുഞ്ചുരി നമ്മുടെ ഇന്നത്തെ പൂക്കളത്തെ ഇപ്പോഴാട്ടോ നമ്മുടെ ചുഞ്ചുരി ബേബി കാണുന്നേ. ചുഞ്ചുരി ബേബിനെ ആ
അവൻ വന്നിട്ട് അപ്പൊ തന്നെ അവൻ നശിപ്പിച്ചളഞ്ഞ് ഇന്നത്തെ പൂക്കളം.
അതെ, ഇന്നലെ ഇട്ട പൂക്കളുണ്ടല്ലോ.
തൊട്ടടിയാണ്.
ഇവൻ ഇതുപോലെ നമ്മ പുറത്തു പോയി തിരിച്ചു വന്നതിന്റെ പാടെ അവനൊക്കെ ആലങ്കോലാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പോ നമുക്ക് ഫുഡ് കഴിക്കണം, വാഴയിലയില് ഫുഡ് കഴിക്കണം. ഇന്ന് കുട്ടികളുടെ ഓണല്ലേ, അപ്പൊ കുട്ടികളുടെ ഓണാണ്. അപ്പൊ നമ്മുടെ ചുഞ്ചുരി ബേബിക്ക് വാഴയിലൊക്കെ സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അധികം ഐറ്റംസ് ഒന്നുമില്ല. സാമ്പാർ, പയറ് തോരൻ, അതുപോലെ തന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ഇത്ര ഉള്ളൂ കേട്ടോ. നമുക്ക് കുഞ്ഞ് ഉത്രാടത്തിന്റെ ചെറിയൊരു കുട്ടികളുടെ ഓണം. പിന്നെ നാളെ കിടക്കാല്ലേ, നാളെ നമ്മുടെ തിരുവോണം, നാളെ നമ്മ അടിച്ചു പൊളിക്കും. അവന്റെ കൈ നീണ്ടു നോക്കിയടി.
പൂവെടുത്ത് കഴിഞ്ഞാ അടി കിട്ടുമല്ലേ നല്ല.
ആ
ആ
ഓക്കെ. ആ വാടാ, ഇല പറിക്കാൻ പറ്റണ്ട. വേണ്ട, അത് എവിടെ ഇരുന്നോ. വാവ അവിടെ ഇരിക്കുക, അച്ഛൻ ഇല പറിച്ചിട്ട് വരാം. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. അപ്പൊ നമ്മ ചുഞ്ചിരി ബേബിക്ക് മാത്രം ഇലയിൽ നമ്മിന്ന് ഫുഡ് കൊടുക്കും കേട്ടോ. ഇല പറിക്കാം. കുറേ ഇലകളുണ്ട്, കുറേ വാഴയൊക്കെ ഉണ്ട്. കരയണ്ട മുത്തേ, അച്ഛൻ്റെ പിന്നെ ഇത് എൻ്റെ ചുഞ്ചിരി ബേബിക്ക് ഫുഡ് കഴിച്ചാനുള്ളതാണ് കേട്ടോ. വാ വാ, ഓട്ടിച്ചണ്ട വാ, വാടി. ഇത് അച്ഛനെ മുത്തിനാണ്. വാ, എന്താ കാണിച്ചപ്പോ തട്ടി തെറിപ്പിച്ചേനെ പൂക്കളൊക്കെ. അവനെ മര്യാദയ്ക്ക് വിളിച്ചല്ലേ ഗൈസ്, അവൻ വന്നില്ലല്ലോ.
കഴുകു കഴുകു. ഈ കൊച്ചിന് വാഴയില്ല, പായ എടുത്തിട്ട്, പായ എടുത്തിട്ട്.
ആ ഏയ് അവിടെ ഇരി മോനെ. എൻ്റെ പേര് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. വാ മോനവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
കഴുകു കഴുകു.
വാ മോനവിടെ ഇരിക്ക്. അതൊക്കെ വേണോ ചോറിനാണെങ്കിൽ? അവിടെ ഇരിക്ക്, അച്ഛൻ്റെ അടുത്തിരിക്കുന്നു. അച്ഛൻ്റെ പൊന്നെ ചോറിനാ കറി പറ്റേ, കറി പറ്റടി. ദേ പോണു കറി കൊണ്ടുവരാൻ. ഒരാള് കറി എടുക്കാൻ എവിടെ പോയുണ്ടോ?
മടി.
അപ്പൊ ദേ നമ്മുടെ ഉത്രാട സദ്യ ചിഞ്ചിരി ബേബിയുടെ. അപ്പൊ ദേ ചോറിന് പൊന്നെ പപ്പടം തന്നെ. ആ വലത്തരയുണ്ട്, വലത്തരയുണ്ട്.
വാരി കൊടുക്കാം.
ഇനി അച്ഛൻ വാരിത്തരാം കേട്ടോ. അച്ഛൻ വാരിത്തരാം.
ചിന്നി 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 ചിന്നി.
ഗായ്സിനോട് പറ, തിന്നാൻ പറ, പോണെന്ന് പറ. ദേ പോവുമ്പേ. ആ മോൻ കഴിച്ചെന്നാ. എന്നാ അവൻ വാരി കഴിച്ചോട്ടെ.
പിടിച്ചേ, ഞാനേ ഞാൻ
വലത്തെ കൈ കഴിക്കുന്നെ തിന്നടാ.
ആ ആ അച്ഛക്ക് കിട്ടാനാ.
ചുഞ്ചിരി ബേബിക്ക് ഉണ്ണി വാരി കൊടുക്കണ്ട കേട്ടോ.
തിന്ന് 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 അയച്ചാ.
നന്നായിട്ടുണ്ട് കറി. ഇതൊക്കെ കറികളും എല്ലാം ചെയ്ത് ഉണ്ണി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. സാമ്പാർ അടിപൊളി, പയറുതോരൻ അടിപൊളി, അച്ചാറ് നമ്മ തോളൂർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് കേട്ടോ, അടിപൊളിയാണ് അച്ചാറ്, മാങ്ങച്ചാറ് തോളൂർ കിട്ടുന്ന സാധനം. അപ്പം അത് വാങ്ങിയിട്ടുണ്ട്, പപ്പടമുണ്ട്. നമ്മുടെ ഫുഡടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചുഞ്ചിരി ബേബി അതൊക്കെ കഴിഞ്ഞ് കുറച്ചേരം തുള്ളി കളിച്ച് ഓടിച്ചാടി നടന്നു കഴിഞ്ഞ് കുറുക്ക് കുടിക്കാൻ പോവാണ് ഗൈസ്. അവന് ഈ ടേബിളിന്റെ മുകളിൽ ഇരുന്നാലാണ് അവന് കുറുക്ക് ഇറങ്ങത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞിട്ടില്ല എങ്കിലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനിയും ബാക്കിയുണ്ട്, പക്ഷെ തൽക്കാലം ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ ബാക്കി വീഡിയോ നമ്മൾ ഇതിന്റെ പിന്നാലെ തന്നെ ഇടുന്നതായിരിക്കും. നമുക്കിനിയും കുറച്ച് ഉത്രാടത്തിന്റെ ഓട്ടപ്പാച്ചിലുകളുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ കമന്റും നിങ്ങളുടെ ലൈക്കൊക്കെ നമുക്ക് വേണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ, പ്ലീസ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫാമിലി പോലെ മുന്നോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും.